ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സദ്യ സ്റ്റൈൽ ഇഞ്ചി കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചുമന്നുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു 4-5 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്താണ്, അതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു പിടി കറിവേപ്പില കൂടി ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇഞ്ചിക്കറി ആവശ്യം അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് കോരി മാറ്റാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ അര ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് 3/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കായപ്പൊടി ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി. ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ പോയി കേട്ടോ. പിന്നെ ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഇനി പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും ചുമന്നുള്ളിയുടെയൊക്കെ കൂട്ടിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് 2 മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ചൂടൊക്കെ പോയി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഇഞ്ചിക്കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓണത്തിന് ഇഞ്ചിക്കറിയൊക്കെ എല്ലാവരും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണത്തിന് തയ്യാറാക്കിയ ഇഞ്ചിക്കറിയൊക്കെ തീർന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി ഇരുന്നത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി തയ്യാറാക്കിയതാണ്. അപ്പോൾ